ഉത്രാടം നക്ഷത്രം. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്ക് ഗുണദോഷ സമ്മിശ്രത്തിൽ അല്പം ഗുണാധിക്യമായ സമയമാണ്. തൊഴിൽ രംഗത്തെ അസൂയാർഹമായിരിക്കുന്ന നേട്ടങ്ങൾ കൈവരിക്കുവാൻ കഴിയുന്ന ഒരു വർഷമാണ്. പുതിയ കാര്യങ്ങൾ ആരംഭിക്കുവാനും സാധിക്കും. മേലാധികാരികളുടെ പ്രശംസയും സഹപ്രവർത്തകരുടെ അംഗീകാരവും നേടിയെടുക്കുന്നതാണ്. സാമ്പത്തികമായിട്ടും വളരെയധികം പുരോഗതി കൈവരിക്കുവാൻ കഴിയും. പൊതുവെ എല്ലാ കാര്യങ്ങളിലും നല്ല രീതിയിലായിരിക്കുന്ന പുരോഗതി കൈവരിക്കാൻ കഴിയുന്ന പ്രതീക്ഷയുള്ളൊരു വർഷമാണിത് എന്ന് തന്നെ പറയാവുന്നതാണ്. സന്തോഷപ്രദമായിരിക്കുന്ന അന്തരീക്ഷം, സാഹചര്യങ്ങളെല്ലാം തന്നെ വന്നു ചേരും. അകൽച്ചയിലായിരുന്ന ബന്ധുജനങ്ങളുമായിട്ട് യോജിക്കുവാനും ഇടയുണ്ട്. പുതിയ വാഹനം, ഭൂമി എന്നിവ അധീനതയിൽ വന്നു ചേരാം. പൊതുജനങ്ങൾക്കിടയിൽ പ്രശസ്തിയും മാന്യതയും വർദ്ധിക്കുന്നതാണ്. എല്ലാ രംഗങ്ങളിലും ബുദ്ധിപരമായിരിക്കുന്ന കഴിവ് പ്രകടിപ്പിക്കും. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾക്കും കലാ സാംസ്കാരിക മേഖലയിലുള്ളതായിരിക്കുന്ന വ്യക്തികൾക്കും അനുകൂലമായ സമയമാണ്. ആഡംബരമായിരിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയും ശുഭകാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും ധനവും സമയവും ചെലവഴിക്കപ്പെട്ടേക്കും. മാതാപിതാക്കൾക്കും ഗുരുതുല്യരായിരിക്കുന്ന വ്യക്തികൾക്കും വിഷമതകൾക്ക് സാധ്യത കാണുന്നുണ്ട്. തെറ്റിദ്ധാരണകൾ നിമിത്തമായിട്ട് സുഹൃത്തുക്കൾ അകന്നേക്കാനും ഇട കാണുന്നു. മറ്റുള്ള വ്യക്തികളുടെ ചതിപ്രയോഗങ്ങൾക്ക് ഇരയാകാതെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വീട് വിട്ട് മാറി നിൽക്കേണ്ടതായിരിക്കുന്ന സന്ദർഭങ്ങളും ഉണ്ടായേക്കാം. ശരീരത്തിൽ മുറിവ് ചതവുകൾക്ക് യോഗം കാണുന്നത് കൊണ്ട് തന്നെ രാത്രി സഞ്ചാരങ്ങളും അപകടകരങ്ങളായിരിക്കുന്ന ഡ്രൈവിങ്ങും ഒഴിവാക്കണം. ദോഷപരിഹാരാർത്ഥമായിട്ട് മാസം പ്രതി ജന്മനക്ഷത്രം തോറും ശാസ്താവിങ്കൽ നീരാഞ്ജനം വഴിപാട് നടത്തി പ്രാർത്ഥിച്ചു വരുന്നതും ശാസ്ത്രയന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണകരമാണ്. തിരുവോണം നക്ഷത്രം. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്ക് പൊതുവെ ഈ വർഷം അനുകൂലമായ സമയമാണ്. ഏഴരശനി കാലഘട്ടം പൂർണ്ണമായിട്ടും മാറുന്നു. അതുകൊണ്ട് തന്നെ നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. തൊഴിൽ മേഖലയിലെ പ്രതിസന്ധികളെല്ലാം തന്നെ മാറി പുതിയ അവസരങ്ങളെല്ലാം തന്നെ തെളിഞ്ഞു വരുന്നതാണ്. യുക്തിസഹമായിട്ട് ചിന്തിച്ച് പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ വിജയവും സുനിശ്ചിതമാകും. മാറ്റങ്ങൾ ആഗ്രഹിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾക്ക് അതിന് യോഗമുണ്ട്. പ്രേമകാര്യങ്ങൾ വിജയത്തിലെത്തും. ദാമ്പത്യ സൗഖ്യം, സന്താന സൗഭാഗ്യം എന്നിവയും അനുഭവമാകും. നൂതന ഗൃഹവാഹന ലാഭത്തിനും യോഗം കാണുന്നുണ്ട്. കുടുംബത്തിൽ പൊതുവെ സമാധാനപരമായിരിക്കുന്ന അന്തരീക്ഷം നിലനിൽക്കുന്നുണ്ട്. കാർഷിക രംഗത്ത് നിന്നും ആദായങ്ങൾ ലഭിക്കാം. കോടതി വ്യവഹാരാദികളിലും വിജയം പ്രതീക്ഷിക്കാവുന്നതാണ്. വിദേശത്തിലേക്ക് ജോലിക്ക് ശ്രമിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾക്കും അനുകൂലമായിരിക്കുന്ന സമയമാണ്. വ്യാഴം ആറിലേക്ക് മാറുന്നത് കൊണ്ട് തന്നെ വിരോധികൾ വർദ്ധിക്കും. മനസ്സ് അസ്വസ്ഥമാക്കുന്നതായിരിക്കുന്ന ചില സംഭവ വികാസങ്ങളും ഈ വർഷത്തിൽ ഉണ്ടായേക്കാം. സാമ്പത്തികമായിരിക്കുന്ന ക്രമക്കേടുകൾക്ക് സാധ്യതയുള്ളത് കൊണ്ട് തന്നെ കൊടുക്കൽ വാങ്ങലുകളിൽ ജാഗ്രത പുലർത്തേണ്ടതാണ്. ഓഹരി വിപണിയിലും അതുപോലെ തന്നെ ഭൂമിയുടെ ഇടപാടുകളിലും ശ്രദ്ധ വേണം. വിനോദ കാര്യങ്ങൾക്കായും ആഡംബര കാര്യങ്ങൾക്കായും ധനം ചെലവഴിക്കും. ശരീരത്തിൽ മുറിവ് ചതവുകൾക്കോ ശസ്ത്രക്രിയയ്ക്കോ യോഗം കാണുന്നുണ്ട്. പതിവിലുമധികം യാത്രകൾ ചെയ്യേണ്ടതായിരിക്കുന്ന ഒരു സാഹചര്യവും വന്നു ചേരാം. ഭാവിയിലേക്ക് മുതൽക്കൂട്ടായേക്കാവുന്നതായിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യാനുള്ളതായിരിക്കുന്ന അവസരങ്ങളും നഷ്ടപ്പെടുത്താൻ പാടില്ല.
ദോഷപരിഹാരാർത്ഥമായിട്ട് നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ മാസം പ്രതി ജന്മനക്ഷത്രം തോറും അർച്ചന മുതലായ വഴിപാടുകൾ നടത്തി പ്രാർത്ഥിച്ചു വരുന്നതും നരസിംഹ യന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണകരമാണ്. അവിട്ടം നക്ഷത്രം. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചതായിരിക്കുന്ന വ്യക്തികൾക്ക് ഈ വർഷം ഗുണദോഷ സമ്മിശ്രമായൊരു സമയമാണത്. വളരെ കാലമായിട്ട് തടസ്സത്തിലിരുന്ന പല കാര്യങ്ങളും പുനരാരംഭിക്കുവാനും വിജയത്തിൽ എത്തിക്കുവാനും സാധിക്കുന്നതാണ്. സർക്കാരിൽ നിന്നും കിട്ടേണ്ടതായിരിക്കുന്ന ആനുകൂല്യങ്ങൾക്കും അനുകൂലമായിരിക്കുന്ന നടപടികൾ പ്രതീക്ഷിക്കാം. കുടുംബത്തിലും പൊതുവെ ഐശ്വര്യപൂർണമായിരിക്കുന്ന അനുഭവങ്ങൾ വന്നു ചേരുന്നതാണ്. ദാമ്പത്യ ഗുണം, സന്താന സൗഭാഗ്യം തുടങ്ങിയ കാര്യങ്ങളും ഫലം തന്നെയാണ്. പുതിയതായിട്ട് സംരംഭങ്ങൾ തുടങ്ങുവാൻ ഉദ്ദേശിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾക്കും വിദേശ ജോലിക്ക് ശ്രമിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾക്കും അനുകൂലമാണ്. ധൈര്യക്കുറവ് മൂലം പക്ഷെ ചില കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുവാൻ കഴിഞ്ഞു എന്ന് വരില്ല. ചില കാര്യങ്ങൾ വിപരീതമായിരിക്കുന്ന ഫലങ്ങൾ അനുഭവിക്കുവാനും ഇടയുണ്ട്. അസൂയാലുക്കളുടെ കുൽസിതമായിരിക്കുന്ന പ്രവൃത്തികൾ നിമിത്തമായിട്ട് പല പ്രതിബന്ധങ്ങളും വന്നു ചേർന്നേക്കുവാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ കരുതി ഇരിക്കേണ്ടതാണ്. പ്രതികൂലമായിരിക്കുന്ന പരിതസ്ഥിതികളെ അവഗണിച്ചുകൊണ്ട് തന്നെ പ്രവർത്തന രംഗത്ത് നേട്ടങ്ങൾ കൈവരിക്കുവാൻ കഴിയും എന്നതുകൊണ്ട് തന്നെ ഭയം വേണ്ടതില്ല. എല്ലാ കാര്യങ്ങളിലും ആത്മവിശ്വാസത്തോടുകൂടി ഇടപെടുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മറ്റുള്ള വ്യക്തികളുടെ ഗുണത്തിനു വേണ്ടി ചെയ്യുന്ന ചില കാര്യങ്ങളിലെ വിപരീതമായിരിക്കുന്ന ഫലങ്ങളും അനുഭവിക്കാൻ ഇടയുണ്ട്. ജീവിത ശൈലിയിൽ തന്നെ ചില മാറ്റങ്ങൾ വരുത്തണം. രക്തസമ്മർദ്ദം, പ്രമേഹം എന്നീ അസുഖങ്ങളുള്ളതായിരിക്കുന്ന വ്യക്തികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ദോഷപരിഹാരാർത്ഥമായി ശനിവാര വ്രതം അനുഷ്ഠിക്കുന്നതും ശാസ്താവിങ്കൽ നീരാഞ്ജനം വഴിപാട് മാസം പ്രതി ജന്മനക്ഷത്രം തോറും നടത്തിവരുന്നതും ശാസ്ത്രയന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണകരമാണ്. നന്ദി, നമസ്കാരം.